Bharat Lajna Multi State Housing Cooperative Society Limited.
Rayiranellur മലമുകളിൽ പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമ നിർമ്മിച്ച് പ്രശസ്തനായ ശില്പി സുരേന്ദ്രകൃഷ്ണന്റെ പണിപ്പുരയിലാണ് സ്വാമി വിവേകാനന്ദന്റെ ശില്പം പൂർത്തിയാവുന്നത്. ഗാന്ധിസം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി നാട് മുഴുവൻ ഗാന്ധി ശില്പം നിർമ്മിച്ച് നൽകിയ ശേഷമാണ് സ്വാമി വിവേകാനന്ദന്റെ ശില്പവുമായി ഇദ്ദേഹം എത്തുന്നത്. പത്തടി ഉയരമുള്ള ശില്പം ജില്ലയിൽ തന്നെ വലിയതാണ്. ജീവകാരുണ്യ സാന്ത്വന മേഖലയിൽ സേവനം നടത്തുന്ന ഒറ്റപ്പാലം മായന്നൂർ തണലിന്റെ കീഴിൽ ഭിന്നശേഷിക്കാരുടെ പുനരധിവാസത്തിനായി പ്രവർത്തിക്കുന്ന കർണികാരത്തിൽ സ്ഥാപിക്കുന്നതിനാണ് ശില്പം നിർമ്മിക്കുന്നത്. നാലു മാസത്തെ അധ്വാനത്തിന്റെ ഫലമായാണ് ശില്പം പൂർത്തിയായതെന്ന് ശില്പി സുരേന്ദ്രകൃഷ്ണൻ പറഞ്ഞു. പൂർണ്ണമായും സിമന്റിലാണ് ശില്പം നിർമ്മിച്ചത്. ഉറപ്പിനായി ഉള്ളിൽ കമ്പികൾ വെച്ചാണ് വാർത്തത്. അവസാനഘട്ട മിനുക്കുപണികൾ കൂടി പൂർത്തിയാക്കി ശില്പം ഒറ്റപ്പാലം മായന്നൂർ കർണികാരത്തിലേക്ക് കൊണ്ടുപോയി. ക്രെയിൻ ഉപയോഗിച്ചാണ് ശില്പം വാഹനത്തിൽ കയറ്റിയത്. കർണികാരത്തിൽ സ്ഥാപിച്ച ശേഷം പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടത്തിയാണ് ശില്പം സമർപ്പിക്കുക.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.